സംസ്ഥാനത്ത് വേനൽ ചൂട് തീവ്രമാകുന്നു. ചിലയിടങ്ങളിൽ സാധാരണ നിലയിൽ നിന്ന് രണ്ട് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരാൻ സാധ്യതയുണ്ട്. സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഉയർന്ന ചൂട് കാരണമാകും. താപനില ഉയരുന്നത് നമ്മുടെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന ഒരു വിഷയമാണ്. പക്ഷേ നമ്മുടെ പ്രധാന ആശങ്ക ആരോഗ്യകാര്യത്തിൽ തന്നെയാണ്. യൂറോപ്പിൽ ഉഷ്ണതാപം മൂലം പതിനായിരക്കണക്കിന് പേർ മരിച്ചിരുന്നു. ചൂട് എല്ലാ മേഖലയിലുമുള്ള നമ്മുടെ ഉൽപാദനക്ഷമതയെ വലിയ തോതിൽ ബാധിക്കും. കൃഷിയെ ഉൾപ്പെടെ പ്രതികൂലമായി ബാധിക്കും. കൃഷി പാറ്റേണിൽ മാറ്റം വരും. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളെയും ബാധിക്കുന്നതിനാൽ ക്ഷീരോത്പാദന മേഖലയ്ക്ക് അതൊരു വെല്ലുവിളിയുമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ താപനില രണ്ട് പോയിന്റ് ഏഴ് ഡിഗ്രി വരെ വർദ്ധിക്കാമെന്നും പറയുന്നു. ഇത് സമുദ്രത്തിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലെ ആവാസ വ്യവസ്ഥയ്ക്കും വലിയ ഭീഷണിയാണ്. രണ്ടായിരത്തി പതിനാറിൽ സംസ്ഥാനത്ത് പതിനാല് ദിവസമാണ് ചൂട് ഇത്രയും ഉയർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ഒൻപത് ദിവസവും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൂന്ന് ദിവസവും ഇത്രയും ഉയർന്ന ചൂട് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷങ്ങളിൽ ഒരു ദിവസം പോലും ചൂട് നാൽപ്പത് ഡിഗ്രിയിൽ കൂടിയിരുന്നില്ല. നിലവിൽ ശരാശരി ഇരുപത്തെട്ട് ദിവസമാണ് കടലിലെ താപനില പരിധി വിട്ട് ഉയരുന്നത്. ഇത് ഇരുന്നൂറ്റി ഇരുപത് ദിവസം മുതൽ ഇരുന്നൂറ്റി അൻപത് ദിവസം എന്ന തരത്തിലേക്ക് മാറും. സമുദ്രോപരിതലത്തിൽ ചൂട് അമിതമായി വർദ്ധിക്കുന്നതോടെ ഓക്സിജൻ, കാർബൺ, പോഷകങ്ങൾ തുടങ്ങിയവയുടെ അടിത്തട്ടിലേക്കുള്ള കൈമാറ്റം തടയപ്പെടും. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിന്റെ വർധനവ് സമുദ്രജലത്തെ അമ്ലവൽക്കരിക്കുന്നത് വേഗത്തിലാക്കും. ചൂട് കൂടിയതിനാൽ പോലീസ്, അഗ്നിരക്ഷാ സേന, മറ്റ് സേനാ വിഭാഗങ്ങൾ, N C C, S P C തുടങ്ങിയവരുടെ പകൽ സമയത്തെ പരേഡും ഡ്രില്ലും ഒഴിവാക്കണം. തീപിടുത്ത സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഫയർ ഓഡിറ്റ് നടത്തി മുൻകരുതലെടുക്കണം. ലയങ്ങൾ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ ശുദ്ധജലം ഉറപ്പാക്കണം. കലാകായിക പരിപാടികൾ പകൽ പതിനൊന്ന് മുതൽ ഉച്ച കഴിഞ്ഞിട്ട് മൂന്ന് വരെ നടത്തരുത്. ആസ്ബറ്റോസ് ടിൻ ഷീറ്റുകൾ മേൽക്കൂരയായുള്ള തൊഴിലിടങ്ങൾ എന്നിവ പകൽ സമയം അടച്ചിടണം. ഇത്തരം വീടുകളിൽ താമസിക്കുന്ന അതിഥി തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവരെ മറ്റ് ക്യാമ്പുകളിലേക്ക് മാറ്റണം. പരമാവധി ശുദ്ധജലം കുടിക്കുക. നിർജ്ജലീകരണം ഉണ്ടാകുന്ന മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ തുടങ്ങിയവ ഒഴിവാക്കുക. പരമാവധി കോട്ടൺ വസ്ത്രങ്ങൾ ധരിക്കുക. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ശുദ്ധമായ വെള്ളവും ക്ലാസ് മുറികളിൽ വായു സഞ്ചാരവും ഉറപ്പാക്കേണ്ടതാണ്. പൊതുപരിപാടികളും സമ്മേളനങ്ങളും നടത്തുമ്പോൾ പങ്കെടുക്കുന്നവർക്ക് ആവശ്യമായ കുടിവെള്ളം, തണൽ എന്നിവ ലഭ്യമാകണമെന്നും അത് ഉണ്ടോ എന്ന് സംഘാടകർ ഉറപ്പുവരുത്തുകയും വേണമെന്നും സർക്കാർ നിർദ്ദേശിക്കുന്നു. നിർമ്മാണ തൊഴിലാളികളും കർഷക തൊഴിലാളികളും വഴിയോര കച്ചവടക്കാരും കാഠിന്യമുള്ള മറ്റ് ജോലികൾ ചെയ്യുന്നവരും ജോലി സമയം ക്രമീകരിക്കുകയും വേണം. ജോലിക്കിടെ ആവശ്യമായ വിശ്രമം ഉറപ്പുവരുത്തണം. ഉച്ചവെയിലിൽ കന്നുകാലികളെ മേയാൻ വിടുന്നതും മറ്റ് വളർത്തുമൃഗങ്ങളെ വെയിലത്ത് കെട്ടിയിടുന്നതും ഒഴിവാക്കണം. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ജലലഭ്യത ഉറപ്പാക്കുക. കുട്ടികളെയോ വളർത്തുമൃഗങ്ങളെയോ പാർക്ക് ചെയ്ത വാഹനങ്ങളിൽ ഇരുത്തി പോകാൻ പാടില്ല തുടങ്ങിയ നിർദ്ദേശങ്ങളും സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിൽ ചൂട് കൂടാനാണ് സാധ്യത.